നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ കടുത്ത ആക്രമണങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യത്വരഹിതമായ ആക്രമണമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോക രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു. അത്തരത്തിൽ വലിയ ആശങ്ക പശ്ചിമേഷ്യയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. നിലവിൽ സാധാരണക്കാരായ ആൾക്കാരാണ് ഇതിൽ മരിക്കുന്നതെന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഗാസയിലെ ആക്രമണം ഒരിടത്ത് നടക്കുന്നതിനിടയിൽ ലെബനാനിലേക്കും ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെബനാനെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിലപാടാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇസ്രായേൽ കനത്ത രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഇസ്രായേലിന്റെ വ്യോമതാവളം ഡ്രോൺ ആക്രമണത്തിൽ തീപിടിച്ച വീഡിയോ ദൃശ്യങ്ങൾ. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ്. ആ ഒരു ഞെട്ടലിൽ ഇസ്രായേൽ വിറങ്ങലിച്ചു നിൽക്കുകയാണെന്ന വാർത്തകളായിരുന്നു ഇന്നലെ പുറത്തു വന്നിരുന്നതും. എന്നാൽ ഇപ്പോൾ ഗാസയിൽ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന സ്കൂളിന് നേരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ജബലായിലെ സ്കൂളിന് നേരെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. 15 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരിച്ചവരിൽ കൂടുതൽ പേരും സ്ത്രീകളും കുട്ടികളുമെന്നാണ് മെഡിക്കൽ സംഘം നൽകുന്ന വിവരം. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പലരുടെയും ആരോഗ്യനില ഗുരുതരമാണ്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന്റെ ഭാഗമായ അൽ ഫലൌജ സ്കൂളിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 36ആയി ഉയർന്നിട്ടുണ്ട്. അൽ-അക്സ ആശുപത്രിയിലും ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയെന്ന് ഫലസ്തീൻ വാർത്താ ഏജൻസിയായ റാഫ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഇതിലൊരാൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ 41,534 പേർ മരിച്ചിട്ടുണ്ട്. 96,092 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമെന്നാണ് നമ്മളെ ഓരോരുത്തരെയും മനസ്സിനെ മരവിപ്പിക്കുന്ന മറ്റൊരു കാര്യം.